Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്കും പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാഹന ഉടമകൾക്ക് പുതിയൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആഴ്ചക്കകം പ്രഖ്യാപിക്കാനിരിക്കെ ഇപ്പോൾ പുതിയൊരു അറിയിപ്പുമായി നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് എത്തിയിരിക്കുകയാണ്. അതായത് പെട്രോൾ ഡീസൽ വിലക്കുറ വില കുറക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിധം പെട്രോളിന് ആറ് രൂപ വരെയും അതുപോലെ ഡീസലിന് പതിനൊന്ന് രൂപ വരെയും കുറക്കുമെന്നാണ് സൂചന നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എണ്ണ കമ്പനികൾ പ്രതിമാസ നിരക്ക് പുനർനിർണയിക്കുന്നത് എല്ലാ മാസവും ഒന്നിനാണ്. ഇത്തവണ എക്സൈസ് ഡ്യൂട്ടിയിലും കുറവ് വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു ന്യൂസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി കാലമായിട്ട് എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് പെട്രോൾ ഡീസൽ വില വർധനവ്. അപ്പോൾ അതിന് കുറവ് വരും. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് അതിന് വിലക്കുറവ് വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി ഒന്നിനാണ് ഇടക്കാല ബഡ്ജറ്റ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. വിമാന ഇന്ധനത്തിനും പാചകവാതകത്തിനും നേരത്തെ വില കുറച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിനു മുമ്പത്തൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ്. സോ എല്ലാവരിലേക്കും എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഫെബ്രുവരി ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു ന്യൂസാണ്. ഓക്കെ, അപ്പോൾ കുറേ നാളായിട്ട് എല്ലാവരും അനുഭവിക്കുന്ന ഒരു ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ധന വർധനവ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.